കുഞ്ഞാവേ, കുഞ്ഞാവ്.
ആ. എന്താ?
അയ്യേ, നിക്കറിടാതെയാണോ?
ഏ? എന്താ വിളിച്ച?
ഒരു കാര്യമുണ്ടേ.
കാര്യം എന്തെങ്കിലും ഉണ്ട്. കാര്യം എന്തോരം പറയണ്ട. കട്ട്ലേറ്റ് ആണ്.
കട്ട്ലറ്റാണ്. ഇതിനകത്ത് വേറൊരു സർപ്രൈസ് ഉണ്ട്, ഇത് വാങ്ങിക്കും. അത് കട്ട്ലറ്റ്. ഇത് ഇതാ തൻ്റെ സർപ്രൈസ്, ഈ ബ്ലാക്ക്.
ഇതൊന്ന്
ഓപ്പൺ.
ഓപ്പൺ ചെയ്ത് എന്ത്?
അതല്ല, അത് വേറെ. അത് വേണ്ട, അതല്ല ഞാൻ ഉദ്ദേശിച്ചേ.
ഇതെന്തു? രണ്ട് രണ്ട് സാമ്പാർ കൊണ്ടുവന്നിരിക്കുന്നു.
ഇതാണ് എനിക്കുള്ള ഗിഫ്റ്റ്.
എന്ത്?
ഓപ്പൺ.
ഓപ്പൺ ചെയ്യാൻ എനിക്കറിയില്ല.
ഓപ്പണിങ് ചെയ്യേ.
ഇങ്ങനെ ഓപ്പൺ ചെയ്. ദേ ഇവിടെ ഇങ്ങനെ, ഇവിടെ ഇങ്ങനെ തുറക്ക്.
എനിക്കറിയില്ല.
ഉം. വലിക്ക്. ഉം. ഇനി അതിനകത്തുള്ള ബോക്സ് എടുക്ക്.
എന്ത്?
ബോക്സുകളുടെ റാണി, ക്ലോക്കുകളുടെ റാണി. എൻ്റെ കൂടെ കിട്ടിയോ?
ഇതെന്ത്?
ഹാപ്പി ഗോൾഡിൻ്റെ
ഓപ്പൺ. അപ്പുറത്തോട്. അയ്യോ അയ്യോ, അയ്യോ, അയ്യോ.
ഇതെന്ത്?
തുറക്കടോ.
Happy gold jewellery.
രണ്ട് വരയാ. മാല മാത്രല്ല.
ലോക്കറ്റ് ഉണ്ടല്ലോ. അതെ, മലയിലൊരു ലോക്കറ്റ് ഉണ്ടല്ലോ.
മാല മാത്രമല്ല, വേറെ എന്തുണ്ട്?
വേറെന്താ വേണ്ടത്?
എനിക്ക് സ്വർണ്ണ അപ്പ
അത് മേടിക്കാം. അതമ്മ വൈകുന്നേരം മേടിച്ചോണ്ട് വരാം. എവിടെ ലോക്കറ്റ് കാണിച്ചേ? നോ, കാണിക്കണോ കൈ പിടിച്ച്.
ആ
എന്താ അത്?
ലോക്കത്ത് രണ്ട് ഡോൾഫിൻ.
ഏ?
ഡോൾഫിന്റെ ലോക്കറ്റ്.
അമ്മേനെ കാണിച്ചേ.
ഡോൾഫിന്റെ ലോക്കറ്റ്.
അടിപൊളി
ഇഷ്ടായോ?
ആ
ഇനി ആ മറ്റേ മാല ഉരുട്ടിതിട്.
ഇമ്മ ഇമ്മ
ശരിയാവോ? കണ്ണ് കാണാൻ മേലാത്ത ഞാൻ എന്തോന്ന് ചെയ്യാനാണ്?
ഇതെന്താ നിറച്ച് പൗഡറിൽ കുളിച്ച് നിൽക്കുന്ന?
അത് മറ്റേ നൈസിൽ
ഇതൊന്ന് ചെറുതാ.
അവിടെ ഇരിക്കുമ്പോ ഇടട്ടെ, കണ്ണ് കാണാൻ മേല. അമ്മ ഇടട്ടെടി.
അമ്മ അങ്ങനെയല്ല,
കറക്റ്റ് നേരെയാണോന്ന് നോക്ക്.
നേരെയാണ്.
ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. അങ്ങോട്ട്.
അമ്മ ഇട്ട് തരാം.
അമ്മ ഇട്ട് തരാം, ഇങ്ങോട്ട് കൊണ്ടോ.
നേരത്തെ അമ്മ ഇട്ട് തരാന്ന്.
വാടോ, അമ്മ ഇട്ട് തരാടോ.
കല്ല
ഇഷ്ടമായോ?
ഇഷ്ടായി.
ഏ?
ഇഷ്ടായി.
എടാ, ഇങ്ങോട്ട് നോക്കടാ.
ഇഷ്ടമില്ല.
കാണിക്ക്, ലോക്കറ്റ് നോക്കട്ടെ. ലോക്കറ്റ് വേണ്ട, കെട്ടി അവിടെ നിൽക്കി, അനങ്ങാൻ നിൽക്കി.
വെട്ടിയിടണോ?
ലോക്കറ്റൊക്കെ എടുക്കട്ടെ. ഡോൾഫിൻ്റെ ലോക്കറ്റും നിറച്ച് പൗഡറുമായി നിൽക്കുന്ന കുഞ്ഞാവാ. ഇഷ്ടമായില്ലേ?
ആ.